ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് അയ്മോദക കഞ്ഞിയാണ്. ഔഷധ കഞ്ഞി. ഇത് കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന കഞ്ഞിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയാണെന്ന് നോക്കാം. എന്നും ഔഷധ കഞ്ഞി ഉണ്ടാക്കാൻ പാണ്. ഞാൻ അതിനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത് ഒരു മുറി തേങ്ങ എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് അരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ അരിയുടെ പകുതിയാണ് ചെറുപയർ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത്. ഇത്തിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ചിരട്ട വെന്ത വെള്ളമാണ് ഞാൻ ഇപ്പോൾ എടുത്തു വച്ചിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഞാൻ സ്ഥിരമെന്ന് വെച്ചാൽ വല്ലപ്പോഴുമൊക്കെ ഇത് പൊട്ടിച്ചിട്ട് ഒരു 3-4 വിസിലടുപ്പിച്ച് ഞാനത് കഴിക്കും. പല രോഗങ്ങൾക്കും നല്ലതാണെന്ന് പറഞ്ഞ് കേൾക്കുന്നു. അപ്പോൾ കൊളസ്ട്രോൾ, നല്ല കൊളസ്ട്രോൾ ഉണ്ടാവാനും ചീത്ത കൊളസ്ട്രോൾ പോകാനും ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യമേ തുടങ്ങി അങ്ങനെ കഴിക്കുന്നിട്ട് എനിക്ക് കൊളസ്ട്രോൾ ഇല്ല താനും. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാനത് പരിശോധിച്ചിട്ട് ഒരു കൊല്ലത്തോളം ആവാറായിട്ടുണ്ട് പരിശോധിച്ചിട്ട്.
അയ്മോദകം വഴറ്റിയാണ് ഞാനിടുന്നത്. അത് കുറച്ചേ ഇടുന്നുള്ളൂ.
ഇതും കൂടിയും ചേർത്ത് ഞാൻ ഇപ്പോൾ കഴിക്കാനായിട്ട് ഞാൻ എടുത്തതാണത്. ഞാൻ ഒരു ചിരട്ടയാണ് എന്നും തട്ടിപ്പൊട്ടിച്ച്
തിളപ്പിച്ച് കഴിക്കുന്നത്. ചിരട്ട വെന്ത വെള്ളത്തോടു കൂടി ചേർത്ത് 1 ലിറ്റർ വെള്ളമാണ് ഞാൻ അരിയിടാൻ ഉപയോഗിക്കുന്നത്. അരി ഇടുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ബാക്കി വെള്ളം കൂടി ചേർത്ത് 1 ലിറ്ററാക്കിയിട്ട് ആണ് ഒഴിക്കുന്നത് കേട്ടോ.
1 ലിറ്റർ വെള്ളം മതിയാകും. അരിയും പയറും ഞാൻ കഴുകി വാരി കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി കുക്കറടച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. 2 വിസിൽ അല്ലെങ്കിൽ 3 വിസിൽ ആകാം. കൂടുതൽ അരി ഇടുന്നുണ്ടെങ്കിൽ കുക്കർ നിറച്ചൊക്കെ വരുന്ന ഇതാണെങ്കിൽ ഒറ്റ വിസിൽ മതിയാകും, വെന്തിരിക്കും. പിന്നെ അതിൻ്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞിട്ട് എടുത്ത് തുറന്ന് നോക്കിയാൽ മതി. അല്ലെങ്കിൽ വേവ് കടന്നിരിക്കും. 2-3 വിസിലൊക്കെ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ വേവ് കടന്നു പോകും. ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ ഇത്രയും ഉലുവ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു സ്പൂണ് ഉലുവയുണ്ട്, അതുകൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ജീരകം, വെളുത്തുള്ളി, തേങ്ങ അരച്ചു കൊണ്ടുവരാം.
കഞ്ഞിക്കൊരു ചമ്മന്തി വേണ്ടേ? അപ്പോൾ ചെമ്മീൻ കാച്ചിയെടുക്കാമാണ്.
ചെമ്മീൻ വറവായി. ഇതെടുത്ത് ചമ്മന്തി ഉണ്ടാക്കാം. തേങ്ങ അരപ്പ് റെഡിയാക്കി ചേർത്ത് കൊടുക്കാം. ഒരു വിസിലൂടെ അടുപ്പിക്കാം. അപ്പം നല്ല കറക്റ്റ് പാകമായി ഇരിക്കും. വറവിനുള്ളത് അയ്മോദകം, നെയ്യ്, പിന്നെ വറ്റൽ മുളക്, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ കറിവേപ്പിലയും ഇടുന്നുണ്ട്. ഞാൻ അരി അടപ്പത്തിട്ടപ്പോൾ ഇത്തിരി നെയ്യ് ഒഴിച്ചിരുന്നു, അത് പറയാൻ മറന്നു പോയിരുന്നു. വഴറ്റിയത് പാകമായി. ഇനി അത് ചേർത്ത് കൊടുക്കാം. കൂട്ടി കഴിക്കാൻ ചമ്മന്തിയും ഉണ്ടാക്കി. ഏത് കഴിക്കാത്ത കുട്ടികളും ഈ കഞ്ഞി കഴിച്ചോളും, അത്രയ്ക്കും രുചിയുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും.